നമസ്കാരം. അങ്ങനെ ലാലേട്ടന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഞാൻ പുറത്തായിരുന്നു, അതുകൊണ്ടാണ് നേരത്തെ ഇടാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞതുപോലെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന അനുമോളെ പിടിച്ചു നിർത്തി തൊലി ഉരിച്ചു വിടുന്നുണ്ട്. നാണമുണ്ടോ നിനക്ക് എന്നാ ചോദിച്ചത്. അതായത് അനുമോളെ വിളിച്ചത് നിനക്ക് നാണമുണ്ടോ ഇങ്ങനെയുള്ള അപവാദം പറഞ്ഞു വരുത്താൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം പിന്നെ ജിഷിനെയും എന്തിനാണ് നീ ഇവിടെ വന്നത് എന്ന് ജിഷിനോട് ചോദിക്കുന്നു. ഈ നമ്മുടെ മസ്താനിയെ വിളിച്ചിട്ട് മസ്താനിയെടുത്ത് കയർക്ക് മസ്താനി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു, നീ എന്റെ മുഖത്ത് നോക്കി സംസാരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കട്ടക്കലിപ്പിൽ, കട്ടക്കലിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേയറ്റം കലിപ്പിൽ ലാലേട്ടൻ നിൽക്കുന്നുണ്ട്. വീണ്ടും പിന്നെ അനുമോളെ വിളിക്കുന്നു. അനുമോളെ, നമ്മൾ ആരും കാണാത്ത കേസ് നീ എങ്ങനെ കണ്ടു എന്ന് ചോദിക്കുമ്പോ അനുമോള് അവിടെ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതെനിക്കറിയത്തില്ല, ഞാൻ കണ്ടു. അതെന്താ ആ പറച്ചിൽ അറിയത്തില്ല എന്നുള്ള പറച്ചില്, അപവാദം പറഞ്ഞിട്ട് ഇങ്ങനെയാണോ പറയുന്നത് എന്ന് പറയുന്നു. നമുക്ക് നമ്മുടെ റെപ്യൂട്ടേഷൻ ഇത് ബാധിക്കില്ലേ, നമ്മുടെ ഈ ഷോയുടെ റെപ്യൂട്ടേഷൻ ഇത് ബാധിക്കില്ലേ എന്ന് പറഞ്ഞു. നിങ്ങളുടെ മുമ്പേ പറഞ്ഞു ഈ ഒരു സംഭവം നടക്കും. കാരണം ഇതിൽ തന്നെ ലാലേട്ടൻ പറഞ്ഞു ഷോയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കത്തില്ലേ, അതായത് ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് കാണിച്ചാൽ അല്ലെങ്കിൽ തെളിയിച്ചു കഴിഞ്ഞാൽ ഇനി എങ്ങനെ പെൺകുട്ടികൾ ഇതിനകത്തോട്ട് വിടും? ഏതെങ്കിലും അമ്മമാർ ഇതിനകത്തോട്ട് വിടുവോ? ഇല്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത് ഈ ഒരു സംഭവം നടക്കും, അനുമോളെ വലിച്ചു കീറി ഒട്ടിക്കുമെന്ന് മുമ്പേ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ അനുമോള് സർവൈവ് ചെയ്യണം. ഈ ഒരു സാധാരണ പറഞ്ഞാൽ അനുമോള് ക്വിറ്റ് ചെയ്ത് പോകുമോ എന്നൊരു പേടി എനിക്കുണ്ട്. കാരണം ഒരു പെൺകുട്ടി വിളിച്ച് നിനക്ക് നാണമുണ്ടോ എന്ന് ചോദിച്ചു കഴിയുമ്പോ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു എനിക്ക് പോണം എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഓരോ പെൺകുട്ടിയെ വിളിച്ച് അനാവശ്യം തോന്നിയാസം വിളിച്ച് പറയുന്നു, നിനക്ക് നാണമുണ്ടോടി എന്നുള്ള തരത്തിൽ ചോദിക്കുമ്പോൾ അത് പിടിച്ചു നിൽക്കാനുള്ള ചങ്കൂറ്റവും ഈ പറഞ്ഞ കരളുറപ്പും ഈ അനുമോൾക്കുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. അതുണ്ടെങ്കിൽ കപ്പും കൊണ്ട് വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു വരാം. രേണു സുധി ഇപ്പം ക്വിറ്റ് ചെയ്തു. ഇപ്പം പിന്നീട് രവിഷന്റെ കേസ് പറയുന്നത് അപ്പാനി ശരത്ത് ഔട്ടായി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അറിയില്ല എന്നൊക്കെ വാർത്തകൾ വരുന്നു. അപ്പാനി ശരത്ത് ഔട്ടായി. അതുപോലെ തന്നെ രേണു സുധി ക്വിറ്റ് ചെയ്ത് പോയത് ഷൂട്ടിംഗ് പിന്നീട് നാളത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞില്ല എന്നറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ശൈത്യം കൂടി പുറത്താവുമായിരിക്കും, കഴിഞ്ഞില്ല എന്നാണ് അറിയുന്നത്. നോക്കാം, അങ്ങനെയാണെങ്കിൽ 3 എവിക്ഷൻ കാണുമായിരിക്കും. അപ്പൊ എന്തായാലും ഇതാണ് പ്രൊമോയിൽ വന്നത്. പ്രൊമോയിൽ ഞാൻ ഒരിക്കലും പിന്നെ ഈ പറയുന്ന ലാലേട്ടൻ പറയുന്നുണ്ട്, നമ്മൾ ആരും കാണാത്ത നിങ്ങൾ എങ്ങനെ കണ്ടു എന്നാ ചോദിക്കുന്നത്. അത് ഒരിക്കലും അവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് സമ്മതിച്ചു കൊടുക്കത്തില്ല. സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും ആ ഷോയിലേക്ക് വരത്തില്ല. പെൺകുട്ടികളെ ആരെങ്കിലും വിടുമോ? ഇവിടെ ഇതാണ് തോന്നിയ ദിവസം നടക്കുന്നത്, വരുന്ന പെൺകുട്ടികളെയൊക്കെ ഇങ്ങനെ പറയുന്നു എന്നുള്ളത് വരുമോ എന്നുള്ളൊരു ചിന്ത വരും. ആരും ഷോയിലേക്ക് വരില്ല, ഷോയുടെ റെപ്യൂട്ടേഷൻ അത് ബാധിക്കും, സത്യം തന്നെയാണ്. പക്ഷെ എന്താണ് നടന്നത് എന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പുണ്ട്. ഞാൻ അന്നേ പറഞ്ഞു, അനുമോള് കണ്ടോ കണ്ടില്ല അതെനിക്കറിയില്ല. പക്ഷേ അവിടെ ഒരു കുൽസിതം നടക്കുന്നുണ്ട് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്നവർക്ക് അറിയാം. പക്ഷെ അത് അവർ സമ്മതിച്ചു തരില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് പിന്നെ ഈ പറയുന്ന അനുമോളുടെ ഫാൻസ് ഒന്നും ഇത് കണ്ട് അങ്ങോട്ട് വരളിയെന്നും കൂട്ടാ. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ നിങ്ങളടുത്ത് പറഞ്ഞത് എന്താണ്, ഇങ്ങനെ ഒരു സംഭവം നടക്കും, അനുമോളെ മാത്രമേ അവിടെ കുറ്റപ്പെടുത്തുള്ളൂ, അവരെ കുറ്റപ്പെടുത്തുകയോ ആ വീഡിയോ എടുത്ത് കാണിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇതാണ് പ്രൊമോയിലുള്ളത്. അപ്പോൾ 2 എവിക്ഷൻ നടന്നിരിക്കുന്നു. ഒന്ന് അപ്പാനി ശരത്താണ്. അപ്രതീക്ഷിതമായിട്ട് അപ്പാനി ശരത്ത് പുറത്താകുന്നു. രേണു സുധി ഞാൻ വീട്ടിൽ പോണേ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ അവസാനം വീട്ടിൽ പോയി സമാധാനമായി. ഇനി പുറത്തു ഇറങ്ങുന്നവർക്ക് ഒരു സമാധാന കേടായിരിക്കും.
എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇതാണ് പ്രൊമോ. അടുത്ത പ്രൊമോയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.